C J P Communist Janata Party C P എമ്മിനെയും B J പിയെയും തമ്മിൽ കൂട്ടിച്ചേർത്ത് പരിഹസിച്ചുകൊണ്ട് CONGRESS മുൻപോട്ട് വെച്ച പുതിയൊരു പരിഹാസ പാർട്ടി നാമമാണ് സി ജെ പി. അതായത് ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു അന്തർധാര സജീവമായിട്ടുണ്ട് എന്നുള്ള വാദമാണ് CONGRESS മുൻപോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ബി ജെ പിയുടെ നേതൃനിരയും തമ്മിൽ ഒരു അന്തർധാര സജീവമായി നിൽക്കുന്നു എന്ന വാദത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലേക്കുള്ള പല പ്രവണതകളും പ്രവൃത്തിയും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാരിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നുമൊക്കെ കാര്യമായ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പി വി അൻവർ തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടത് സർക്കാരിനെയും ബി ജെ പിയെയും നമ്മൾ ഭയക്കണമെന്ന UDF ഇനോട് അല്ലെങ്കിൽ അവർക്ക് എതിർചേരിയായി മത്സരിക്കുന്ന പാർട്ടി അണികളോട് പാർട്ടികളോട് പി വി അൻവർ പറയുകയുണ്ടായി. തൃശൂർ പൂരം കലങ്ങിയതും A D G P M R Ajith Kumar R S S നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതും എല്ലാം സംശയത്തിന്റെ നിഴലിൽ തന്നെ കാണണമെന്നും ഒരുപക്ഷെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ തമ്മിലൊരു അന്തർധാര സജീവമായി നിൽക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുമൊക്കെ പി വി അൻവർ തന്റെ Facebook പോസ്റ്റിൽ കൃത്യമായി കുറിക്കുകയുണ്ടായി. അതിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ നടത്തിയ KERALA ഹൗസിലെ കൂടിക്കാഴ്ചയടക്കം B J P C P M ബാന്ധവ ബന്ധത്തിന്റെ ഒരു പുതിയ തലമായി പി വി അൻവർ ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവും CONGRESS ഇലെ മുതിർന്ന നേതാവുമായ രമേശ് ചെന്നിത്തലയും രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ആർ എസ് എസും തമ്മിൽ ഒരു അകമഴിഞ്ഞ ബന്ധമുണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണം ഉയർത്തിയിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അടുപ്പം എന്ന പേരിൽ രാഷ്ട്രീയ വിവാദമായി പരിണമിച്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയുടെ പിന്നിൽ സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിച്ച മുഖ്യമന്ത്രി PINARAYI VIJAYAN ആ വിശദീകരണത്തിന് തൊട്ടു പിന്നാലെയാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഔദ്യോഗിക കൂടിക്കാഴ്ചയെന്ന സർക്കാർ വാർത്താക്കുറിപ്പ് വിശേഷിപ്പിച്ച സംഭവത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മധ്യസ്ഥനായെന്ന പ്രതിപക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി വിശദീകരണത്തിന് മുതിർന്നത്. കേന്ദ്ര ധനമന്ത്രിയുമായുള്ള KERALA ഹൗസിലെ കൂടിക്കാഴ്ചയ്ക്ക് പാലമിട്ടത് ഗവർണർ അല്ലെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN വ്യക്തമാക്കി. നിർമ്മലാ സീതാരാമന് നൽകിയ പ്രഭാത ഭക്ഷണ വിരുന്നിലേക്ക് ഗവർണറെ താനാണ് ക്ഷണിച്ചതെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. അതൊരു പ്രഭാത ഭക്ഷണ വിരുന്ന് മാത്രമായിരുന്നു. കേന്ദ്ര ധനമന്ത്രാലയത്തിനൊപ്പം കോർപ്പറേറ്റ് കാര്യമന്ത്രാലയത്തിന്റെ കൂടി മന്ത്രിയായ നിർമ്മലാ സീതാരാമനുമായി ഗവർണറുടെ മധ്യസ്ഥതയിൽ എന്താണ് ചർച്ച ചെയ്തതെന്ന് KERALA ത്തിലെ ജനങ്ങൾക്ക് അറിയണമെന്നായിരുന്നു നിയമസഭയിലെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിൽ രമേശ് ചെന്നിത്തല ഉന്നയിച്ച വിമർശനം. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി എന്ന രമേശ് ചെന്നിത്തലയുടെ ഊന്നൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണത്തെ പറ്റിയുള്ള പരോക്ഷ സൂചനയാണ്.
എന്നാൽ അത് തുറന്നു പറയാൻ രമേശ് ചെന്നിത്തല ധൈര്യപ്പെട്ടില്ല. എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് ഗവർണറുടെ സാന്നിധ്യത്തിൽ നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി PINARAYI VIJAYAN നടത്തിയത് എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നു. ഗവർണർ നല്ല മനുഷ്യനാണ്, പക്ഷേ അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്. ഗവർണറുടെ മധ്യസ്ഥതയിൽ എന്താണ് ചർച്ച ചെയ്തതെന്ന് KERALA ത്തിലെ ജനങ്ങൾക്ക് അറിയണമെന്ന് അദ്ദേഹം ഉയർത്തി പറഞ്ഞു. ധനവകുപ്പിന്റെയും കോർപ്പറേറ്റ് കാര്യ വകുപ്പിന്റെയും ചുമതലയുള്ള നിർമ്മല സീതാരാമനുമായി എന്താണ് ചർച്ച ചെയ്തത്? നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള റിഹേഴ്സലാണ് നടന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ ബി ജെ പിയുമായി എൽ ഡി എഫിന് ധാരണ ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടെ അത് വ്യക്തമായി പറഞ്ഞു. രമേശ് ചെന്നിത്തലയുടെ വിമർശനത്തിന്റെ മുന മനസ്സിലാക്കിയെങ്കിലും പ്രകോപിതനാകാതെ സൗമ്യമായാണ് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. രമേശ് ചെന്നിത്തലയുടെ വിമർശനങ്ങളോട് പ്രതികരിച്ച മുഖ്യമന്ത്രി ഗവർണറുടെ മധ്യസ്ഥതയുണ്ടെന്ന ആരോപണം തള്ളിക്കളഞ്ഞു. ഗവർണർ എം പിമാർക്ക് നൽകിയ വിരുന്നിൽ തന്നെ നേരത്തെ തന്നെ ക്ഷണിച്ചിരുന്നു. അന്ന് എത്താൻ അസൗകര്യ സൗകര്യപ്പെട്ടില്ലെന്ന മറുപടി നൽകി നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പാർട്ടി യോഗത്തിനായി ഡൽഹിയിലേക്ക് പോയപ്പോൾ ഗവർണറും ആ വിമാനത്തിലുണ്ടായിരുന്നു. വിരുന്നിൽ പങ്കെടുക്കുന്ന കാര്യം ഗവർണർ വീണ്ടും ഓർമ്മിപ്പിച്ചപ്പോൾ പങ്കെടുക്കാമെന്ന് അറിയിച്ചു. അടുത്ത ദിവസം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഭാത വിരുന്നിന് വരുന്നുണ്ടെന്നും പങ്കെടുക്കാൻ ആകുമോ എന്നും താൻ അഭ്യർത്ഥിച്ചു താനും അഭ്യർത്ഥിച്ചു. അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. ഗവർണർ ഇട്ട പാലത്തിലൂടെയല്ല നിർമ്മലാ സീതാരാമനെ കണ്ടത്. അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു. ഔദ്യോഗികമായ ഒരു കൂടിക്കാഴ്ചയെ ആയിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. ഒരാഴ്ച മുമ്പ് ഡൽഹിയിലെ KERALA ഹൗസിലായിരുന്നു ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായുള്ള മുഖ്യമന്ത്രിയുടെ പ്രഭാത വിരുന്നും കൂടിക്കാഴ്ചയും. ആരോപണത്തിന്റെ കരും ആരോപണത്തിന്റെ കരിമ്പുക ഉയർത്തി പ്രതിപക്ഷം സർക്കാരിനെ അവഹേളിക്കുകയാണെന്നും ഇനിയെങ്കിലും തെറ്റിതിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. എന്തായാലും നിലവിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു അന്തർധാര സജീവമാണെന്നുള്ള വിവാദം ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നിർമ്മലാ സീതാരാമനുമായുള്ള മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ കൂടിക്കാഴ്ച, അതും ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ സാന്നിധ്യത്തിൽ, അത് കാര്യമായ രീതിയിൽ ചർച്ചയാക്കുവാൻ തന്നെയാകും CONGRESS ഇന്റെ തീരുമാനം.